സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങി. മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം കൈകളിലെത്തും. കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ കണ്ണൂർ നോർത്ത് സബ് ജില്ല കുതിക്കുന്നു. ശബരിമല സ്വർണ്ണമോഷണ കേസ് എ പത്മകുമാർ അറസ്റ്റിൽ. ഒരാളെയും സംരക്ഷിക്കില്ല, ഉറച്ച നിലപാടാണ്. ശബരിമല സ്വർണ്ണമോഷണ കേസ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കില്ല, M V Govindan. Kasaragod D C C ഓഫീസിൽ കൂട്ടത്തല്ല്, ഡി സി സി വൈസ് പ്രസിഡന്റിന് മർദ്ദനമേറ്റു.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങി. മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം കൈകളിലെത്തും. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള രണ്ടു മാസത്തെ പെൻഷൻ വിതരണമാണ് തുടങ്ങിയത്. മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഇത്തവണ ഒരാളുടെ കൈകളിലെത്തുക. നേരത്തെ ഉണ്ടായിരുന്ന കുടിശ്ശികയുടെ അവസാന ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപയും നവംബറിലെ രണ്ടായിരം രൂപയുമാണ് വിതരണം ചെയ്യുക. ഇതോടെ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും തീർത്തു. ഇതിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ ഒക്ടോബർ മുപ്പത്തൊന്നിന് ധനവകുപ്പ് അനുവദിച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പ്രഖ്യാപിച്ച അടുത്ത സർക്കാരിൻ്റെ ബാധ്യതയാക്കാനാണ് ക്ഷേമ പെൻഷൻ കൂട്ടിയത് എന്നായിരുന്നു തുക വർദ്ധിപ്പിക്കാനുള്ള പ്രഖ്യാപനത്തോടെ കോൺഗ്രസിൻ്റെ പ്രതികരണം. പ്രഖ്യാപനങ്ങൾ നവംബർ ഒന്ന് മുതൽ നിലവിൽ വരുമെന്ന സർക്കാരിൻ്റെ ഉറപ്പ് ഓരോന്നായി നടപ്പാക്കപ്പെടുകയാണ്. ഈ നവംബറിൽ തന്നെ മുൻ കുടിശ്ശികയും ഒപ്പം ഈ മാസത്തെ രണ്ടായിരം രൂപയും ഉൾപ്പെടെ മൂവായിരത്തി അറുന്നൂറ് രൂപ ഒരുമിച്ച് കിട്ടുന്നതിൻ്റെ സന്തോഷത്തിലാണ് അറുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തേഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ഗുണഭോക്താക്കൾ. കഴിഞ്ഞ മാർച്ച് മുതൽ അതത് മാസം പെൻഷൻ വിതരണം ചെയ്യുന്നുണ്ട്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ നേരത്തെ തൊള്ളായിരം കോടി രൂപയോളമാണ് വേണ്ടിയിരുന്നത്. മാസം നാനൂറ് രൂപ കൂടി വർദ്ധിച്ചതിനാൽ ആയിരത്തി അമ്പത് കോടി രൂപ വേണം. ഇതിലെ നാമമാത്രമായ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടില്ലെങ്കിലും അതും സംസ്ഥാനം മുൻകൂട്ടി വഹിക്കുകയാണ്. ഗുണഭോക്താക്കളിൽ പകുതിയോളം പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴിയും വീട്ടിലും പെൻഷൻ എത്തും. ഒമ്പതര വർഷത്തെ എൽ ഡി എഫ് ഭരണത്തിൻ്റെ എൺപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപയാണ് സർക്കാർ പെൻഷന് വേണ്ടി അനുവദിച്ചത്.
കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ കണ്ണൂർ നോർത്ത് സബ് ജില്ല മുന്നിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിന്റോടെ മുന്നിട്ട് നിൽക്കുന്നു. അറുന്നൂറ്റി അമ്പത്തിമൂന്ന് പോയിന്റുമായി മട്ടന്നൂർ രണ്ടാം സ്ഥാനത്തെത്തി. ഇന്നലെ വരെ പയ്യന്നൂരായിരുന്നു രണ്ടാം സ്ഥാനത്ത്. അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റുമായി പയ്യന്നൂർ തൊട്ട് പിറകിലുണ്ട്. സ്കൂൾ വിഭാഗത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റുമായി മമ്പറം ഹയർ സെക്കൻഡറി സ്കൂൾ മുന്നേറുകയാണ്. ഇരുന്നൂറ്റി പതിനാറ് പോയിന്റുമായി കണ്ണൂർ സെന്റ് തെരേസസ് ഹയർ സെക്കൻഡറിയും നൂറ്റി അറുപത്തേഴ് പോയിന്റുമായി പെരളശ്ശേരി എ കെ ജി ഹയർ സെക്കൻഡറിയും തൊട്ടു പിന്നാലെയുണ്ട്. പതിനഞ്ച് സബ് ജില്ലകളിൽ നിന്നായി ഒമ്പത് ഒമ്പതിനായിരത്തിലധികം കുട്ടികൾ മത്സര രംഗത്തുണ്ട്. കലോത്സവം ശനിയാഴ്ച സമാപിക്കും.
ശബരിമല സ്വർണ്ണ മോഷണ കേസ് എ പത്മകുമാർ അറസ്റ്റ്. ശബരിമല സ്വർണ്ണമോഷണ കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെ ചോദ്യം ചെയ്യലിന് ശേഷമാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നാല് മണിക്കൂറോളം ചോദ്യം ചെയ്യൽ നീണ്ടു. കട്ടിളപ്പടികളിലെ സ്വർണം നഷ്ടപ്പെട്ടതിനാൽ പത്മകുമാറിന് പങ്കുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. കേസിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡിനെ പ്രതിയാക്കിയിരുന്നു. നേരത്തെ ദേവസ്വം ബോർഡ് മുൻ കമ്മീഷണറും പ്രസിഡന്റുമായിരുന്ന എൻ വാസുവിനെയും ഇതേ കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പത്മകുമാർ സഹായം ചെയ്തു കൊടുത്തെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. സ്വർണ്ണ മോഷണ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ആറുപേരെയാണ് അറസ്റ്റ് ചെയ്തത്. ദ്വാരപാലക ശില്പപാളികളിലെയും ശ്രീകോവിൽ കട്ടിള പാളികളിലെയും സ്വർണം അപഹരിച്ച കേസിൽ കഴിഞ്ഞ ദിവസം സന്നിധാനത്ത് പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നു. കട്ടിളപ്പള്ളി ദ്വാരപാലക പീഠങ്ങൾ, ശ്രീകോവിലിൻ്റെ നാലു വശത്തെയും കൽത്തൂണുകളിലെ പാളികൾ എന്നിവയിൽ നിന്ന് അതിൻ്റെ സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരാളെയും സംരക്ഷിക്കില്ല, ഉറച്ച നിലപാടാണ്. ശബരിമല സ്വർണ്ണമോഷണ കേസ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കില്ല, എം വി ഗോവിന്ദൻ. ശബരിമല സ്വർണ്ണ മോഷണ കേസിൽ കുറ്റവാളികളെന്ന് കണ്ടെത്തുന്ന ഒരാളെയും പാർട്ടി സംരക്ഷിക്കില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. കേസ് ഒരു തരത്തിലും പാർട്ടിയെ പ്രതിരോധത്തിലാക്കില്ല. ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിനെ കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നവരെല്ലാം അറസ്റ്റ് ചെയ്യാം. കുറ്റവാളികൾ ആരാണോ അല്ലയോ എന്നാൽ കോടതി കണ്ടെത്തും. സി പി എമ്മിൽ ഉറച്ച നിലപാടാണ്. പാർട്ടിയുടെ കൈ ശുദ്ധമാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. കട്ടിള പടികളിലെ സ്വർണം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിൻ്റെ അറസ്റ്റിനെക്കുറിച്ച് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ശബരിമലയിലെ ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാൻ പാടില്ല. ഏത് ഉന്നതനായാലും പിടികൂടണം. സി പി എമ്മിന് കളങ്കമുണ്ടാക്കാൻ ഒരാളെയും അനുവദിക്കില്ല. കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയാൽ അപ്പോൾ പാർട്ടി സംഘടനാപരമായി ആവശ്യമായ നിലപാട് സ്വീകരിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
കൊല്ലത്ത് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് വൻ തീപിടുത്തം, നാല് വീടുകൾ കത്തിനശിച്ചു. കൊല്ലം തങ്കശ്ശേരിയിൽ വൻ തീപിടുത്തം, നാല് വീടുകൾ തീപിടുത്തത്തിൽ കത്തിനശിച്ചു. ആൽത്തറമൂടിലെ ഉന്നതിയിൽ വ്യാഴം വൈകുന്നേരം ഏഴു മണിയോടെയാണ് സംഭവം. അടഞ്ഞുകിടന്ന വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയും തീ സമീപത്തെ വീടുകളിലേക്ക് പടരുകയുമായിരുന്നു. വീടുകളിലുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. ആർക്കും കാര്യമായ പരിക്കില്ല. ഉടൻ തന്നെ നാല് യൂണിറ്റ് അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ആളുകളെ കൃത്യസമയത്ത് ഒഴിപ്പിക്കാനായതിനാലാണ് വലിയ ആളപായം ഒഴിവായത്. അപകടത്തിൽപ്പെട്ട വീടുകൾ പൂർണ്ണമായും കത്തി നശിച്ചു. വീടുകളിൽ താമസിച്ചിരുന്നവരെ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കും.
വനിതാ കമ്മീഷൻ സിറ്റിംഗിൽ പതിനേഴ് കേസുകൾക്ക് പരിഹാരം. സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി, അഡ്വക്കേറ്റ് പി കുഞ്ഞൈഷ എന്നിവരുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന അദാലത്തിൽ എഴുപത് കേസുകൾ പരിഗണിച്ചു. ഇതിൽ പതിനേഴെണ്ണം പരിഹരിച്ചു. ഒൻപതെണ്ണം പോലീസ് റിപ്പോർട്ടിനായി, മൂന്നെണ്ണം ജാഗ്രതാ സമിതിക്കും കൈമാറി. മൂന്നെണ്ണം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് കൈമാറി. മുപ്പത്തെട്ട് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. പുതുതായി നാല് പരാതികൾ ലഭിച്ചു. അഡ്വക്കേറ്റ് ചിത്തിര ശശിധരൻ, കൗൺസിലർമാരായ അശ്വതി രമേശൻ, അർപ്പിത എന്നിവരും പരാതികൾ പരിഗണിച്ചു. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർക്ക് പോസ്റ്റൽ ബാലറ്റ് മാർഗനിർദ്ദേശങ്ങളായി. തദ്ദേശ സ്ഥാപന പൊതു തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർക്ക് പോസ്റ്റൽ ബാലറ്റ് അനുവദിക്കുന്നതിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചു. പോളിംഗ് സ്റ്റേഷനിൽ പോളിംഗ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെടുന്ന ഓഫീസർമാർക്ക് പുറമെ പോളിംഗ് ദിവസം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മറ്റു പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസിലെയും പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലെയും ഇലക്ഷൻ വിഭാഗം ജീവനക്കാർക്കും വരണാധികാരി, ഉപവരണാധികാരി എന്നിവരുടെ ഓഫീസുകളിലെ ഇലക്ഷൻ വിഭാഗം ജീവനക്കാർക്കും നിരീക്ഷകർക്കും സെക്ടറൽ ഓഫീസർമാർ, ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥർ, തെരഞ്ഞെടുപ്പ് സുരക്ഷാ ചുമതലകളിൽ നിയോഗിക്കപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർക്കും പോസ്റ്റൽ ബാലറ്റ് പേപ്പർ ലഭിക്കാൻ അർഹതയുണ്ട്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെടുന്നവർ പ്രസ്തുത ഉത്തരവിന്റെ ശരിപകർപ്പ് സഹിതം ഫോറം പതിനഞ്ചിൽ ആവശ്യപ്പെടുന്ന പക്ഷം പോസ്റ്റൽ ബാലറ്റുകൾ നൽകാൻ വരണാധികാരികൾക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകി. ത്രിതല പഞ്ചായത്തുകളിൽ മൂന്ന് ബാലറ്റ്, മുനിസിപ്പൽ കൗൺസിൽ, കോർപ്പറേഷൻ എന്നിവയിൽ ഓരോ ബാലറ്റുമാണ് നൽകേണ്ടത്. ഫോറം പതിനഞ്ചിലെ അപേക്ഷ വോട്ടെടുപ്പിന് ഏറ്റവും കുറഞ്ഞത് ഏഴ് ദിവസത്തിനോ അല്ലെങ്കിൽ വരണാധികാരിക്ക് അനുവദിക്കാവുന്ന കുറഞ്ഞ കാലാവധിക്ക് മുമ്പോ ലഭിക്കത്തക്ക വിധം വരണാധികാരിക്ക് അയക്കുകയോ നേരിട്ട് നൽകുകയോ ചെയ്യേണ്ടതാണ്. ത്രിതല പഞ്ചായത്തിൽ ഓരോ വരണാധികാരിക്കും പ്രത്യേകം അപേക്ഷ നൽകണം. മൂന്ന് അപേക്ഷകളും ഒരു കവറിലാക്കി ഒരു വരണാധികാരിക്ക് നൽകിയാലും മതി. അപേക്ഷാ ഫോറം വരണാധികാരികളുടെ ഓഫീസിലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലും ലഭിക്കും.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കണ്ണൂർ ജില്ലയിൽ മൂവായിരത്തി മുപ്പത്തിനാല് പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വ്യാഴാഴ്ച വൈകുന്നേരം വരെയാണ് മൂവായിരത്തി മുപ്പത്തിനാല് പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ്, നഗരസഭകൾ നാനൂറ്റി പതിനാറ്, കോർപ്പറേഷനിൽ നൂറ്റി പന്ത്രണ്ട്, ജില്ലാ പഞ്ചായത്തിൽ തൊണ്ണൂറ്റി രണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് ഇരുന്നൂറ്റി പതിനാല് വീതം നാമനിർദ്ദേശ പത്രികകളാണ് വരണാധികാരി, ഉപവരണാധികാരികൾ മുമ്പാകെ നൽകിയത്. ഇതോടെ ജില്ലയിൽ സമർപ്പിച്ച പത്രികകളുടെ ആകെ എണ്ണം ഏഴായിരത്തി പതിനഞ്ചായി. നാളെ വരെയാണ് പത്രിക സമർപ്പിക്കാനുള്ള അവസാനം. നാളെ പതിനൊന്ന് മണിക്കും മൂന്ന് മണിക്കും ഇടയിലാണ് പത്രിക സമർപ്പിക്കേണ്ടത്. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മപരിശോധന നവംബർ ഇരുപത്തിരണ്ട് ശനിയാഴ്ച നടത്തും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തിനാലാണ്. കാസർഗോഡ് ഡി സി സി ഓഫീസിൽ കൂട്ടത്തല്ല്, ഡി സി സി വൈസ് പ്രസിഡന്റിന് മർദ്ദനമേറ്റു. കാസർഗോഡ് ഡി സി സി ഓഫീസിൽ സീറ്റ് വിഭജന ചർച്ചയ്ക്കിടെ D C C office vice പ്രസിഡന്റും നേതാക്കളും തമ്മിൽ കൂട്ട അടി. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെയും ചിറ്റാരിക്കൽ ജില്ലാ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥിത്വത്തെയും ചൊല്ലിയാണ് D C C vice president James Pathamakkal ഉൾപ്പെടെയുള്ള ചേരിതിരിഞ്ഞ് തല്ലിയത്.
പത്തമക്കലിനും ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് വാസുദേവനും മർദ്ദനമേറ്റു. ജെയിംസ് പന്തമാക്കന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് വിമതർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ വികസന മുന്നണി എന്ന പേരിൽ മത്സരിച്ച് ഈസ്റ്റ് എളേരിയിൽ അധികാരത്തിലെത്തിയിരുന്നു. പിന്നീട് ഇവർ കോൺഗ്രസ് ലയിച്ചു. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ഏഴ് സീറ്റ് ഇവർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രണ്ട് സീറ്റുകൾക്കപ്പുറം നൽകാനാവില്ലെന്ന നിലപാടാണ് ഡി സി സി നേതൃത്വം സ്വീകരിച്ചത്. ഇതിന് പിന്നാലെയാണ് വ്യാഴാഴ്ച പകൽ പതിനൊന്നോടെ ഇന്ദിരാഭവനിൽ നേതാക്കൾ ഏറ്റുമുട്ടിയത്. ചിറ്റാരിക്കൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ വെസ്റ്റ് എളേരി പഞ്ചായത്തിലെ മൗരക്കോട് വാർഡംഗം എം വി ലിജിനിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് വിമതർ ആവശ്യപ്പെട്ടിരുന്നു. ഇത് പരിഗണിക്കാതെ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി ചന്ദ്രനാണ് സീറ്റ് നൽകിയത്. ലിച്ചിന പകൽ മൂന്നിന് കാസർഗോഡ് വാർത്താസമ്മേളനം വിളിച്ചു ചേർത്തി ചേർത്തിരുന്നു. ഡി സി എഫ് തെരഞ്ഞെടുപ്പിൽ തനിച്ച് മത്സരിക്കുമെന്നാണ് അവർ പ്രഖ്യാപിച്ചത്. ഡി സി സി ഓഫീസിൽ തല്ലുണ്ടാക്കിയവർക്കെതിരെ കർശന നടപടി ഉണ്ടാവുമെന്ന് ജില്ലയുടെ ചുമതലയുള്ള K P C C general secretary M Liju പറഞ്ഞു. ഈസ്റ്റ് എളേരിയിലെ കോൺഗ്രസ് നേതാവായിരുന്ന ജെയിംസ് പന്തമാക്കൻ രണ്ടായിരത്തി പതിനഞ്ചിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസ് വിട്ട് ഡി ഡി എഫ് എന്ന പ്രാദേശിക പാർട്ടി രൂപീകരിച്ച് മത്സരിച്ചത്. കോൺഗ്രസിനെ പരാജയപ്പെടുത്തി ഡി സി എഫ് പഞ്ചായത്ത് ഭരണം പിടിച്ചെടുത്തു. കോൺഗ്രസ് മാത്രം ഭരിച്ചിരുന്ന ഈസ്റ്റ് എളേരിയിൽ ഒരു സീറ്റിൽ പോലും അവർക്ക് ജയിക്കാനായിരുന്നില്ല. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.